ഇവിടുത്തെ ആൾക്കാരെ പോലെ തന്നെ കേട്ടോ ഇവിടുത്തെ സൂര്യനും. രാത്രി 6 മണിയാകുമ്പോൾ കിടന്നുറങ്ങിയാൽ അതിരാവിലെ 5 മണിക്ക് എണീക്കുമെന്ന് തോന്നുന്നു. ഈ 6:15 വെട്ടം കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലൊരു 12 മണിക്കുള്ള വെട്ടം പോലെയാണ് ഇവിടെ 6:15 കാണുന്നത്. ചൂടാണെങ്കിൽ പറയേ വേണ്ട കേട്ടാ. വെളുപ്പിനെ ഒരു 4 മണിയാകുമ്പോൾ മുതൽ ചൂട് തുടങ്ങും. എണീറ്റ് ഉടനെ തന്നെ ഞാൻ ജനലൊക്കെ തുറന്നിടും. അല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പൊരിഞ്ഞു പോവും. എവിടുന്നൊക്കെയോ ഇളം കാറ്റ് ഈ ജനലിൽ കൂടെ കിട്ടുമ്പോഴാണ് ഇടയ്ക്കൊരാശ്വാസം കിട്ടുന്നത്. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ആ കാറ്റ്, വേറെ എവിടെയില്ല. വേറെ എവിടെയും ജനൽ തുറന്നാൽ ഒരു കാറ്റ് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഞാൻ വന്നപ്പോൾ ഈ ഷെൽഫൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചതാട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തൊട്ടിട്ടേ ഇല്ല. കാരണം എന്താണെന്നറിയാവോ, നമ്മൾ ഓഫീസിൽ നിന്ന് വന്നാൽ കുഴഞ്ഞാന്നേ വരുന്നത്. നമ്മളിങ്ങനെ തോർത്തൊക്കെ ഇല്ലേ, തോർത്തിങ്ങനെ പിഴിയുന്ന പോലെ നമ്മുടെ ശരീരത്തിലെ ഫുൾ ജലാംശവും പോയിട്ടാണ് നമ്മൾ ഓഫീസിൽ നിന്ന് വരുന്നത്. അത്രയ്ക്ക് ഡീഹൈഡ്രേഷനാണ് ഇവിടെ. അത് കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കിച്ചണിലാണെങ്കിൽ അധിക സമയം നിൽക്കാനും പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനൊന്നും മെനക്കെട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാനാണെങ്കിലേ ഈ ചില ദിവസങ്ങളിൽ ഇങ്ങനെ ക്ലീനിങ്ങിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം അങ്ങ് മറന്നു പോകും. ഫുഡ് ഉണ്ടാക്കുന്ന കാര്യം ഒരുപാട് താമസിക്കുമെന്നേ. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ചപ്പാത്തി ഉണ്ടാക്കുവാണേ. ബീട്രൂട്ടില്ലേ, അത് നമുക്കിവിടെ ആർക്കും പിടുത്തമല്ലെന്നേ. എനിക്ക് പ്രത്യേകിച്ച് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതെങ്ങനെയെങ്കിലും അകത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അകത്ത് ചെല്ലണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചപ്പാത്തിക്കകത്തൊക്കെ ഇങ്ങനെ അരച്ച് ചേർത്ത് ചപ്പാത്തി ഉണ്ടാക്കിയാൽ കാണാൻ നല്ല കളറുമായിട്ടുണ്ടായിരിക്കും. ഈ ബീട്രൂട്ട് നമ്മുടെ ഉള്ളിൽ പോവുകയും ചെയ്യും. കുറച്ച് ഹെൽത്തി ആയിട്ട് കുക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ. ഇപ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കുക്കിംഗ് ആണ് ചെയ്യുന്നത് കേട്ടോ. തിങ്കൾ മുതൽ വെള്ളി വരെ ദോശ ഇഡ്ഡലിയൊക്കെ തന്നെയാണ്. ദോശ തന്നെ പല വെറൈറ്റി നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ റെസിപ്പീസൊക്കെ ഇടാം കേട്ടോ. ബട്ടറിൽ കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഹെൽത്തി ആട്ടോ. പക്ഷേ നമുക്കിത് മുതലാവത്തില്ല. ഒരു കഷ്ണം ബട്ടർ വാങ്ങിച്ചാലേ ഞാനൊരു 1.5 ആഴ്ചയൊക്കെ എടുക്കും. 60-65 രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഒരു പീസിന്. എല്ലാത്തിലും ഒരു കുഞ്ഞി കഷ്ണം ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. മുതലാക്കുകയും വേണം, ഹെൽത്തി ആയിട്ട് ഫുഡ് കുക്ക് ചെയ്യുകയും വേണം. അപ്പോൾ ഇതൊക്കെയുള്ളൂ മാർഗം. എന്തായാലും ഞാൻ ദാ ബാക്കി പണി തുടങ്ങി കേട്ടോ. എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ച്. ഇവിടെ കുറേ സാധനങ്ങൾ ഈ തട്ടിലിങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ടേ അവിടെ ഒന്നും ഇരിക്കാനുള്ള സ്ഥലമില്ലെന്നേ. നമ്മൾ ഈ തട്ടുമ്പുറത്തിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവിടെ എല്ലാവർക്കും കൂടി ഇരിക്കാൻ സ്ഥലം തികയത്തില്ല. ഇടിയാട്ടാ ഇവിടെ എപ്പോഴും. ഈ ഒരു കുറച്ച് ഭാഗമേ ഇരിക്കാൻ കിട്ടുള്ളൂ. മോനുട്ടനും ഞാനും കുഞ്ഞാപ്പി ഏട്ടനും കൂടി ഇരിക്കാൻ വേണ്ടി നോക്കിയാൽ സ്ഥലം തികയത്തില്ല. ഇപ്പോൾ ദാ എന്തായാലും എല്ലാവർക്കും ഇരിക്കാൻ വേണ്ടി ആവശ്യത്തിന് സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഈ ചെടിയും ഞാൻ പിന്നെ എടുത്തുകൊണ്ട് നമ്മൾ ഹാളിൽ വെച്ച് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങ് എടുത്ത് മാറ്റി. ഞാൻ എന്തായാലും ഒരു കപ്പ് കട്ടനുമായിട്ട് തട്ടുംപുറത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരോരോരുത്തരായിട്ട് ഉണർന്ന് വരുന്നുണ്ട്. മോനൂട്ടൻ എന്താ എണീറ്റ് വന്നു, ക്യാമറ കണ്ട് ഞെട്ടിപ്പോയി കേട്ടാ. എന്നാൽ പിന്നെ ഇച്ചിരി സ്റ്റൈലായേക്കാന്ന് വിചാരിച്ച് ആള് മുടിയൊക്കെ സെറ്റ് ചെയ്ത് വന്നതായിരിക്കുന്നുണ്ട്. ഈ അടുത്ത് എവിടെയോ വായിച്ചതാട്ടാ, നമ്മുടെ വീട്ടിലെ കിച്ചൺ ആയിരിക്കണം നമ്മുടെ ഹോസ്പിറ്റൽ, മെഡിസിനോ നമ്മൾ കിച്ചണിലുണ്ടാക്കുന്ന ഫുഡും. അങ്ങനെയാണെങ്കിൽ നമ്മളല്ലേ അവിടുത്തെ ഡോക്ടർ. നമ്മുടെ ഫാമിലിയുടെ ഫുൾ ഹെൽത്ത് നമ്മുടെ കയ്യിലാണെന്നേ. അത് സുരക്ഷിതമായിട്ട് വെക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ. മാത്രമല്ലല്ലോ വയസ്സും പ്രായവും ഒക്കെ ഓരോ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുമ്പോഴും കൂടിക്കൂടി വരുക. 30 കഴിഞ്ഞാലേ നമ്മൾ കട്ടിക്ക് പിടിച്ചോണം, ഇല്ലെന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പോവും ആരോഗ്യമേ. ഞാൻ ശരിക്കും വെയിറ്റ് വെച്ച് വരുന്നതൊന്നും വലുതായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ അങ്ങ് കഴിച്ചുകൊണ്ടിരിക്കും. വെയിറ്റ് വരുന്നത് അങ്ങനെ എനിക്ക് വലിയ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ടുണ്ടല്ലോ ഭയങ്കര ബാക്ക് പെയിൻ, നടുവേദന എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത നടുവേദന. കുറേ സമയം ഇരുന്നുള്ള ജോലിയും കൂടെ ആയപ്പോൾ അതെങ്ങനെ ഇരട്ടിക്കൊണ്ട് വരിക.
അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, വെയിറ്റ് കുറച്ചില്ലെന്നുണ്ടെങ്കിൽ പണിയാവും, എവിടെയെങ്കിലും കിടന്നു പോയാൽ എന്ത് ചെയ്യും. അതുകൊണ്ടാട്ടോ ഹെൽത്ത് ഞാനിപ്പോൾ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് നോക്കുന്നത്. വെയിറ്റ് അധികം വന്ന് വെയിറ്റ് വരുന്നതാണെന്നേ കുറേ അധികം പ്രശ്നങ്ങൾക്ക് കാരണം. വെയിറ്റ് കുറയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു കംഫർട്ടബിൾ ആവും. നമ്മൾ ഭയങ്കര ഇങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇങ്ങനെ പറക്കാൻ പറ്റുന്ന പോലത്തെ ഒരു നമുക്കിങ്ങനെ ഓടിച്ചാടി എല്ലാം ചെയ്യാൻ പറ്റും. വെയിറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ശ്വാസം മുട്ടലും വേഗത്തിൽ നടക്കാൻ പറ്റത്തില്ല, കുറേ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പം ഒന്നിരിക്കണമെന്ന് തോന്നും. അതൊക്കെ ഒന്ന് വെയിറ്റ് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറും കേട്ടോ. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടേ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാവോ? നമ്മുടെ വീട്ടിൽ നിന്നേ പഞ്ചസാര പാത്രം എടുത്തങ്ങ് കളഞ്ഞേക്കണമെന്നേ. ഞാൻ ചെയ്ത ഏറ്റവും നല്ല കാര്യമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നത് അതാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ വൈറ്റ് ഷുഗർ ഫുള്ളായിട്ട് ഒഴിവാക്കി. ഇപ്പം നമ്മുടെ വീട്ടിൽ വൈറ്റ് ഷുഗറിന് വേണ്ടിയിട്ട് ഒരു ബോട്ടിലേ ഇല്ല, ഞാൻ മാറ്റി. ഈ വൈറ്റ് ഷുഗർ എന്ന് പറഞ്ഞാലേ വൈറ്റ് പോയ്സൺ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതങ്ങ് ഒഴിവാക്കിയതേ. ഷുഗർ ഒഴിവാക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഡ്രാസ്റ്റിക്കായിട്ട് നമ്മൾ വെയിറ്റ് കുറയും. അത് നമുക്ക് ഒന്ന് ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഭയങ്കര സത്യമുള്ള കാര്യമാണേ. ദിവസവും രാവിലെ ഒരു കപ്പ് ചായ കുടിക്കുന്നുള്ളെങ്കിലും എത്ര പഞ്ചസാരയാണ് നമ്മുടെ ഉള്ളിലോട്ട് പോകുന്നതെന്നറിയാവോ? ദാ നല്ല പിങ്ക് കളറിലെ ചപ്പാത്തി ദേ ഇവിടെ റെഡിയായി വന്നല്ലോ. ഞാനൊരു തുള്ളി നെയ്യാട്ടോ ഒഴിക്കുന്നത്, എണ്ണ ഒഴിക്കാറില്ല. എണ്ണയല്ല, ശരിക്കും നെയ്യാണ് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കാര്യം. ഈ നമ്മുടെ സൺഫ്ലവർ ഓയിലൊക്കെ ഇല്ലേ, അത് ഭയങ്കര സാച്ചുറേറ്റഡ് ഓയിലാണ്. അത് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ വെയിറ്റ് വയ്ക്കുന്ന സാധനം കേട്ടോ. അത് പരമാവധി ഒഴിവാക്കിക്കോ. ചപ്പാത്തിയുടെ മേളിലൊക്കെ ഇങ്ങനെ ഒരു തുള്ളി നെയ്യ് തടവിയാൽ മതി കേട്ടോ. നല്ല സോഫ്റ്റും ആകും, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. പ്രോട്ടീൻ പരമാവധി ഉള്ളിലേക്ക് കഴിച്ചു കിട്ടോ കേട്ടോ. നമ്മളിന്ന് പനീർ ബട്ടർ മസാലയാണേ. കുഞ്ഞി ഒരു പനീറിൻ്റെ പകുതി പനീർ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ പനീർ ബട്ടർ മസാല ആക്കിയതാട്ടോ. ആദ്യം തന്നെ ഏട്ടന് കൊടുത്തു. സൺഡേ ആണെങ്കിൽ ഇവിടുത്തെ കഴിപ്പ് എങ്ങനെയാണെന്നറിയോ, എല്ലാവരും കിച്ചണിലോട്ട് വരും. അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ടേബിളിലാണ് കഴിക്കുന്നത്. സൺഡേ ആണെങ്കിൽ ഉണ്ടാക്കി ഉണ്ടാക്കി ഓരോരുത്തരോരുത്തരായി പല്ല് തേച്ച് വരുന്നവർ കിച്ചണിൽ വന്നിരുന്ന് കഴിക്കും കേട്ടോ. ഏട്ടന് കൊടുത്ത ആദ്യം. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞപ്പൻ വന്ന് പപ്പായുടെ കൂടെ തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞപ്പൻ്റെ തീറ്റ ഇങ്ങനെയൊക്കെയാണ്. അവന് സ്പെഷ്യലായിട്ട് കൊടുക്കാനിരുന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ വേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മോനൂട്ടൻ്റെ മുഖത്ത് ചിരി കണ്ടോ? ചപ്പാത്തി എന്ന് പറഞ്ഞാൽ അവൻ്റെ ഫേവറേറ്റ് ആട്ടാ. അതുകൊണ്ട് ഞാൻ TV കാണാൻ പോയിരുന്ന് കഴിച്ചോട്ടെ മമ്മ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു ശരി പൊക്കോന്ന് പറഞ്ഞു. അവസാനം ദാ പാത്രമൊക്കെ മാറ്റി ചപ്പാത്തിക്കല്ലൊക്കെ മാറ്റി നമ്മുടെ കറിപ്പാത്രം ഇല്ലേ ഇങ്ങനെ വടിച്ചെടുക്കും. നമ്മൾ വീട്ടമ്മമാരിങ്ങനെ തന്നെയല്ലേ എല്ലാവരും. അവസാനം പാത്രത്തിലെ കറി വടിച്ചെടുക്കുന്നത് നമ്മളാണ്. ഈ പനീർ ബട്ടർ മസാല ആയതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് കഴിച്ചു. എനിക്കൊരു ഇച്ചിരിയേ കിട്ടിയുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് പരാതിയും പരിഭവമൊന്നും ഇല്ല, ചുമ്മാ അറിഞ്ഞ കേട്ടോ. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് വളരെ കുറച്ചാണ് എടുത്തത്. ഞാൻ എന്തായാലും തട്ടുംപുറത്ത് കയറി കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, കഥ പറഞ്ഞ് കഥ പറഞ്ഞ് സമയം പോവുക. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് ലഞ്ച് വെക്കണം. ഇന്ന് സൺഡേ അല്ലേ, പിന്നെ കുറേ റീൽസൊക്കെ എടുക്കാനുണ്ട്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.